Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നേരത്തെ തന്നെ മാവൊന്നും അരച്ച് വെക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മസാല ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനായിട്ട് നമ്മൾ അരിയോ അരിപ്പൊടിയോ ഒന്നും എടുക്കണില്ല. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ മസാല ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റവയാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ്. ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ റവയും തൈരും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ആ സമയം കൊണ്ട് റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നോളും. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും അതുപോലെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എരിവിനായിട്ട് ഒരു രണ്ട് പച്ചമുളക് പൊടിയായിട്ട് കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഇഞ്ച് കഷ്ണത്തിലുള്ള ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും ഒരു അര ടീസ്പൂണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയും ഈ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് സവാളയിലേക്ക് മാത്രമുള്ള ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ട് കളർ മാറി തുടങ്ങിയാൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണിലും പകുതിയായിട്ട് മുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങും ഈ സവാളയും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. മല്ലിയില ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്കിതൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് തൊട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്കിത് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. അതിനുശേഷം മൂടി തുറന്ന് നോക്കിയാൽ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കാനായിട്ട് ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള റവയുടെ കൂട്ട് ഇതുപോലെ കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരക്കാനായിട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. റവയൊക്കെ ഇപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മാവ് കുറച്ച് കട്ടിയായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മിക്സി ജാറിലേക്ക് ഒരു അര കപ്പോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് അതുകൂടി മാവിലേക്ക് തിരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മൊത്തം നമുക്ക് ഒരു കപ്പ് വെള്ളമാണ് അരക്കാനായിട്ട് ആവശ്യം വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ആദ്യം തൈരും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് മാവ് വേണ്ടത്.
ഇനി നമുക്ക് മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ദോശ ചുട്ടെടുക്കാം. പിന്നെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് സാധാരണ നമ്മൾ മസാല ദോശയ്ക്കൊക്കെ പരത്തുന്നത് പോലെ എത്ര വലുപ്പത്തിനാണോ നമുക്ക് വേണ്ടത് ആ ഒരു സൈസിൽ നമുക്ക് പരത്തിയെടുക്കാം. ദോശ ഒന്ന് വെന്ത് വന്നാൽ നമുക്കതിന് മുകളിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ നമ്മുടെ ഇഷ്ടം പോലെ ആക്കി കൊടുക്കാം. നെയ്യാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിന് മുകളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിങ് ഞാൻ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. നമ്മളുടെ ഇഷ്ടം പോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ദോശ നന്നായിട്ടൊന്ന് ക്രിസ്പാക്കിയതിന് ശേഷം നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ചും ഇട്ടാൽ ദോശ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് തിരിച്ചു മറിച്ചും ഇട്ടിട്ടൊന്ന് ക്രിസ്പി ആക്കിയതിന് ശേഷം ഞാനിത് പാനിൽ നിന്നും മാറ്റുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മസാല ദോശകളൊക്കെ റെഡിയാക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനും. പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല. എന്നാലൊരു തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനൊരു തേങ്ങാ ചമ്മന്തി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മസാല ദോശയാണ്. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും അപ്പോൾ ഉണ്ടാക്കി കഴിക്കാനും പറ്റും. പിന്നെ ഈ ഒരു അളവിൽ ഒരു കപ്പ് റവ വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഒമ്പത് പത്ത് മസാല ദോശയാണ് ഈ ഒരു സൈസിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മസാല ദോശയാണ്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ രാവിലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.